എന്താ ചൂടില്ല എന്ത് ചൂടാലെ മോളെവിടെ പോളെ ലൈഷോടൊന്നുമില്ലല്ലോ എന്തേലും റോയൽ വാങ്ങിയതാണി സ്കൂൾ ബജാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ പാൻ സമ്മാനമായി നൽകുന്നതാണ് കൂടാതെ നോട്ട് ബുക്സ് ബാഗ്സ് സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത് കുട്ടികളുടെ ഭേഗടുത്ത ബാറ്റിംഗ് ബോളും മുതിർന്നവരുടെ ഭേഗടുത്ത മഗ്സെറ്റും ഫ്രീ ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ കോമ്പോസൈലബിൾ ആണ് കേട്ടോ സ്കൂൾ ബസാർ മറക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിൾ ലഭിക്കുന്നതാണ് റോയൽ ബസാർ പാലസ് റോഡ് ചേലക്കര നമ്പർ പ്രവേശനോത്സവം വർണ്ണാഭമായി ഗ്രാമപഞ്ചായത്ത് അംഗം പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു അംഗൻവാടിയിൽ നിന്നും പഠനം കഴിഞ്ഞിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് യാത്രയപ്പ് നൽകുകയും സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു നവാഗതരായ കുട്ടികൾക്ക് സ്നേഹോപഹാരങ്ങളും നൽകി അധ്യാപികയായ വിജയകുമാരി ടീച്ചർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് ചേലക്കര മേപ്പാടം സെന്ററിൽ നിന്നും നാല്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ രണ്ട് നില വീടും നാല്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക് സ്ഥലത്ത് തെങ്ങ് മറ്റു ഫലവൃക്ഷങ്ങൾ വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ആവശ്യക്കാർ ബന്ധപ്പെടുക ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്